ഒന്നിനൊന്ന് മികച്ച ക്ലബ്ബുകൾ, അതിലേറെ മികച്ച മാനേജർമാർ, അതിഗംഭീരമായ സ്റ്റേഡിയങ്ങൾ. ലോക ഫുട്ബോളിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിനെ വെല്ലാൻ പോന്ന മറ്റൊരു ലീഗുമില്ല. ഇംഗ്ലീഷ് താരങ്ങളെ സൂപ്പർ സ്റ്റാറുകളാക്കി മാറ്റിയതിലും ഇംഗ്ലീഷ് നഗരങ്ങളെ ലോകമറിയുന്ന ഇടങ്ങളാക്കി മാറ്റിയതും പ്രീമിയർ ലീഗാണ്. എന്നാൽ 1992-ൽ ഇംഗ്ലീഷ് football ലീഗ് പ്രീമിയർ ലീഗായി രൂപാന്തരം പ്രാപിച്ച ശേഷം നാട്ടുകാരനായ അഥവാ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു മാനേജർ പോലും പ്രീമിയർ ലീഗ് കിരീടത്തിൽ തൊട്ടിട്ടില്ല. കേൾക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുമെങ്കിലും അതൊരു സത്യമാണ്. സ്കോട്ട്ലൻഡുകാരനായ alex ferguson 14 തവണയും സ്പാനിഷുകാരനായ പെപ് ഗാർഡിയോള 6 തവണയും പ്രീമിയർ ലീഗ് കിരീടം നേടി. ഫ്രാൻസിൽ നിന്നുള്ള ആഴ്സൻ വെങ്ങറും പോർച്ചുഗീസുകാരനായ ഹോസെ mourinho യും 3 തവണ നേടി. ഇറ്റലിക്കാരായ Carlo Ancelotti, Roberto Mancini, Claudio Ranieri, Antonio Conte എന്നീ 4 പേരും കിരീടത്തിൽ തൊട്ടിട്ടുണ്ട്. ജർമ്മനിക്കാരനായ യുർഗൻ ക്ലോപ്പും ചിലിയിൽ നിന്നുള്ള മാനുവൽ പെല്ലഗ്രിനോയും വരെ നേടുകയും ചെയ്തു. പക്ഷേ ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഒരു മാനേജർക്കും ഇതുവരെയും അതിന് സാധിച്ചിട്ടില്ല. എന്നാൽ സ്പാനിഷ് ലീഗിലും ബുണ്ടസ് ലീഗയിലും സീരിയയിലുമെല്ലാം അതത് രാജ്യങ്ങളിൽ നിന്നുള്ള മാനേജർമാർ തന്നെയാണ് തിളങ്ങുന്നത്. അതേസമയം football ലോകകപ്പിൽ കാര്യങ്ങൾ മറിച്ചാണ്. നൂറ്റാണ്ട് ചരിത്രമുള്ള football ലോകകപ്പിൽ ഒരു വിദേശ കോച്ചും ഇന്നേ വരെ ലോകകിരീടത്തിൽ തൊട്ടിട്ടില്ല. സംശയമുണ്ടെങ്കിൽ ഒന്ന് നോക്കിക്കോളൂ. അവസാനം വിജയിച്ചത് അർജന്റീനക്കാരനായ ലയണൽ സ്കലോണി, അതിനു മുമ്പ് ഫ്രഞ്ചുകാരനായ ദിദിയർ ദശാംസ്, അതിനു മുമ്പ് ജർമ്മനിയുടെ യോക്കിം ലോ, അതിനു മുമ്പ് സ്പാനിഷുകാരനായ വിസൻ ഡെൽബോസ്ക്. അങ്ങനെ അതത് രാജ്യക്കാർ തന്നെ കിരീടം നേടിയ ലിസ്റ്റ് നീണ്ടു നീണ്ടു പോകുന്നു. അതേസമയം 2 വിദേശ മാനേജർമാർ ടീമിനെ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. 1978-ലെ നെതർലൻഡ്സ് കോച്ചായ ഏണസ്റ്റ് ഹാപ്പലും 1958-ലെ സ്വീഡിഷ് കോച്ചായ ജോർജ് റെയ്നറുമാണത്. യുർഗൻ ക്ലോപ്പും കുട്ടികളും നിറഞ്ഞാടിയ സീസണായിരുന്നു 2018-19. ഏറെക്കാലമായി കാത്തിരുന്ന ചാമ്പ്യൻസ് ലീഗിൽ അവർ മുത്തമിട്ടു. എന്നാൽ കിരീടം നേടിയെങ്കിലും അതേ വർഷം ചാമ്പ്യൻസ് ലീഗിൽ തന്നെ ലിവർപൂൾ 4 തവണ പരാജയപ്പെട്ടിട്ടുണ്ട്. ഗ്രൂപ്പ് ഘട്ടത്തിൽ നാപ്പോളിയോട് 1-0-നും റെഡ് സ്റ്റാർ ബെൽഗ്രേഡിനോട് 2-0-നും പാരീസ് സെന്റ് ജെർമനോട് 2-1-നും തോറ്റു. അഥവാ എവേ മത്സരങ്ങളിലെല്ലാം പരാജയപ്പെട്ട ലിവർപൂൾ ആൻഫീൽഡിൽ ഇവരെയെല്ലാം മറിച്ചിടുകയും ചെയ്തു. പിന്നീട് പ്രീ ക്വാർട്ടറിൽ ബയേണിനെയും ക്വാർട്ടറിൽ FC പോർട്ടോയെയും തോൽപ്പിച്ച ലിവർപൂൾ സെമിയിൽ ബാഴ്സലോണയ്ക്കെതിരെ ക്യാമ്പ്നോവിൽ 3-0-നും പരാജയപ്പെട്ടു. എന്നാൽ ആൻഫീൽഡ് ബാഴ്സയ്ക്ക് ഭീകരരാത്രിയായ ദിനത്തിൽ 4 തിരിച്ചു കൊടുത്ത ലിവർപൂൾ ഫൈനലിലേക്ക് കടക്കുകയും ചെയ്തു. അഥവാ 4 മത്സരം തോറ്റിട്ടും ലിവർപൂൾ യൂറോപ്പിൻ്റെ രാജാക്കന്മാരായി മാറി. അതേസമയം അതേ വർഷം പ്രീമിയർ ലീഗിൽ ലിവർപൂൾ ഒരേ ഒരു മത്സരം മാത്രമാണ് തോറ്റത്. എന്നിട്ടും അവർക്ക് പ്രീമിയർ ലീഗ് കിട്ടിയതുമില്ല. 30 ജയവും 7 സമനിലയും ഒരു തോൽവിയും ഉണ്ടായിരുന്ന ലിവർപൂളിൻ്റെ പേരിലുണ്ടായിരുന്നത് 97 പോയിന്റ്. നാലെണ്ണത്തിൽ തോറ്റിട്ടും സമനിലയായ മത്സരങ്ങൾ കുറവായിരുന്ന മാഞ്ചസ്റ്റർ സിറ്റി 1 പോയിന്റ് വ്യത്യാസത്തിൽ കിരീടം ചൂടുകയായിരുന്നു. ഫുട്ബോളിൽ ഡിഫൻഡർമാർ എന്നത് വലിയ ജോലിഭാരമുള്ളവരാണ്. പല സമയങ്ങളിലും എതിരാളികളെ പിടിച്ചുകെട്ടുന്നതിനിടയിൽ അറിഞ്ഞും അറിയാതെയുമുള്ള ഫൗളുകൾ അവർക്ക് സംഭവിക്കാറുണ്ട്. മഞ്ഞയായും ചുവപ്പായും കാർഡുകളും ലഭിക്കാറുണ്ട്.
എന്നാൽ 2014 സെപ്റ്റംബറിനും 2015 ഒക്ടോബറിനും ഇടയിലുള്ള ഒരു വർഷക്കാലം ബയൺ മ്യൂണിക് ഡിഫൻഡറായ ഫിലിപ്പ് ലാം കാർഡ് പോയിട്ട് ഒരു ഫൗൾ പോലും ചെയ്തില്ല എന്നത് വളരെ കൗതുകമുള്ള കാര്യമാണ്. സർജിക്കൽ സ്ലൈഡിംഗ് അഥവാ വളരെ കൃത്യമായ ടാക്കിളുകളാണ് ലാമിൻ്റേത് എന്നാണ് പറയപ്പെടുന്നത്. ഹോം ഗ്രൗണ്ടുകൾ എന്ന് പറയുന്നത് ഏത് കളിയിലായാലും ഒരു അഡ്വാൻറ്റേജാണ്. ഫുട്ബോളിലും അങ്ങനെ തന്നെ. എന്നാൽ ഹോം ഗ്രൗണ്ടിലാണെങ്കിൽ പോലും 9 വർഷത്തോളം തോൽക്കാതിരിക്കുക എന്നത് വേറൊരു റേഞ്ചാണ്. ഹോസെ mourinho യുടെ പേരിലാണ് ഈ റെക്കോർഡുള്ളത്. 2002 മുതൽ 2011 വരെയുള്ള കാലയളവിൽ ലീഗ് മത്സരങ്ങളിൽ ഒരു ഹോം ഗ്രൗണ്ട് മത്സരം പോലും മാനേജർ എന്ന നിലയിൽ mourinho പരാജയപ്പെട്ടിട്ടില്ല. 4 പ്രമുഖ ലീഗുകളിലായി FC Porto, Chelsea, Inter Milan, Real Madrid എന്നീ 4 ക്ലബ്ബുകളെ ഇക്കാലയളവിൽ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. 150 മത്സരങ്ങളും തോൽവിയറിയാതെ അദ്ദേഹം പൂർത്തിയാക്കി. ഒടുവിൽ 2011 ഏപ്രിൽ 2-ന് ലാലിഗയിലെ കുഞ്ഞൻ ക്ലബ്ബായ സ്പോർട്ടിംഗ് ഗിജോണാണ് mourinho യുടെ ഹോം തേരോട്ടം അവസാനിപ്പിച്ചത്. Longest football unbeaten home run by a manager എന്ന തലക്കെട്ടിൽ ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് വെബ്സൈറ്റിലും കാണുന്നുണ്ട്. ഒരു മത്സരത്തിൽ 4 ഗോളടിക്കുന്നത് അപൂർവമായ കാര്യമല്ല. പക്ഷേ ആസ്റ്റൺ വില്ല താരം ക്രിസ് നിഷോളിൻ്റെ 4 ഗോളുകൾ വളരെ കൗതുകമേറിയതാണ്. 1976 മാർച്ചിൽ നടന്ന ആസ്റ്റൺ വില്ല ലെസ്റ്റർ സിറ്റി മത്സരമാണ് നാടകീയ രംഗങ്ങൾക്ക് വേദിയായത്. 15-ാം മിനിറ്റിൽ ലെസ്റ്റർ താരമടിച്ച ഷോട്ട് നിഷോളിൻ്റെ ശരീരത്തിൽ തട്ടി സ്വന്തം വലയിലേക്ക്. സെൽഫ് ഗോൾ ബലത്തിൽ ലെസ്റ്റർ മുന്നിൽ. എന്നാൽ 40-ാം മിനിറ്റിൽ അദ്ദേഹം ഒരു ഗോൾ നേടി വില്ലയെ ഒപ്പമെത്തിച്ചു. എന്നാൽ 53-ാം മിനിറ്റിൽ അദ്ദേഹം വീണ്ടും ഒരു സെൽഫ് ഗോൾ നേടി. ലെസ്റ്റർ വീണ്ടും മുന്നിൽ. ഒടുവിൽ മത്സരം അവസാനിക്കാനിരിക്കെ കോർണറിൽ നിന്നും ഒരു ഗോൾ കൂടി നേടി അദ്ദേഹം ആ മത്സരത്തെ അവിസ്മരണീയമാക്കി. അഥവാ അന്നത്തെ മത്സരത്തിൽ നിഷോൾ നേടിയത് 4 ഗോളുകൾ. അതിൽ 2 എണ്ണം സ്വന്തം പോസ്റ്റിലേക്കും 2 എണ്ണം എതിർ പോസ്റ്റിലേക്കും. മത്സരശേഷം അന്നത്തെ മത്സരത്തിന് ഉപയോഗിച്ച പന്ത് ഒരു സുവനീറായി സൂക്ഷിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലും റഫറി സമ്മതിച്ചില്ല. കാരണം ആ റഫറി കളി നിയന്ത്രിക്കുന്ന അവസാന മത്സരമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ആ പന്ത് അദ്ദേഹത്തിന് തന്നെ വേണമായിരുന്നു.